പാലാട്ട് കുഞ്ഞിക്കണ്ണനും വാപ്പച്ചി വിവേകും കിണ്ണം കട്ട കള്ളന്മാരെ പോലെ കിൻഫ്രയിൽ പണിയെടുക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ജോലികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറയട്ടെ ഗൈസ്, കണ്ണുകളെ നനയിപ്പിക്കുന്ന, മനസ്സിനെ നടുക്കുന്ന പ്രവർത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടിനെ പോലും നടുക്കുന്ന, വായുസഞ്ചാരം ഒട്ടുമില്ലാത്ത ഗുഹകളിലൂടെ അവർ പണിയെടുക്കുകയാണ്. അതായത് നിങ്ങളിവിടെ കാണുന്നുണ്ടാകും, കിൻഫ്രയിലെ ഡക്റ്റുകളിൽ ഒരുവിധം ഏതാനും ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൈപ്പുകൾ ഒരുമിച്ചൊരുമിച്ച് ഒരു ഡക്റ്റിലൂടെ വരികയാണ്. ആ പൈപ്പിൽ ഒരെണ്ണം മാത്രം ബ്ലോക്കായി കിടക്കുന്നു. ഏത് പൈപ്പാണെന്ന് കണ്ടുപിടിക്കാൻ പാടുപെടുന്ന കൃഷ്ണ കൺസ്ട്രക്ഷൻ്റെ പ്രവൃത്തി സമ്പന്നരായ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജോലിക്കാരാണ് ഈ വർക്കുകൾ ചെയ്യുന്നത്. അതുകൂടാതെ കൃഷ്ണ കൺസ്ട്രക്ഷൻ്റെ എം ഡിയും സ്ഥലത്തുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഓരോ പൈപ്പുകളായി അവർ ചെക്ക് ചെയ്യുകയാണ്. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ഗെയ്സ്, ആ പൈപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചു. വളരെ കഷ്ടപ്പെട്ട് ഒരു മനസ്സോടെ ഒറ്റ കൈയായി ഒത്തൊരുമയോടെ സത്യസന്ധമായി ജോലി ചെയ്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾ കണ്ടുപിടിച്ചു ഗെയ്സ്. ബ്ലോക്ക് മാറ്റി. കിൻഫ്ര സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കും സന്തോഷമായി. ഇനി വരുന്ന വർക്കുകൾ ഞങ്ങൾക്ക് തരാമെന്ന് എഗ്രിമെൻറ്റും ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ ഗെയ്സ്. Thank you.